ഓം വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ആത്മഭാവങ്ങളെ ഭഗവത്ഗീതയിലെ മർമ്മങ്ങൾ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ഭോഗങ്ങൾ കൊണ്ട് ഭോഗാസക്തി തീരില്ല. ആപൂര്യമാണമചലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമീ. പല ഭാഗത്തു നിന്നും വെള്ളം വന്നു നിറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും കരകവിഞ്ഞ് സ്ഥാനം മാറിപ്പോകാതെ നിലനിൽക്കുന്ന സമുദ്രത്തിൽ അനേകം നദികൾ വന്നു ലയിക്കുന്നത് പോലെ ഇന്ദ്രിയ സുഖങ്ങളെല്ലാം ഒരു വികാരവിഘാതങ്ങളും ഉണ്ടാക്കാതെ ആരിൽ വിലയം പ്രാപിക്കുന്നുവോ അവൻ ശാശ്വത ശാന്തി കൈവരിക്കുന്നു. വിഷയാവേശത്തിൽ വികാരം കൊള്ളുന്ന ഒരാൾക്ക് ഒരിക്കലും ശാന്തിയും സമാധാനവും കൈവരികില്ല. പ്രിയരെ, ഒരിക്കൽ യയാതി മഹാരാജാവിന് അസുരഗുരുവായ ശുക്രാചാര്യരുടെ ശാപമേറ്റു. തന്റെ പുത്രിയിലല്ലാതെ ഒരു ദാസിയിൽ യയാതി മഹാരാജാവിന് വേറെ പുത്രന്മാരുണ്ട് എന്നറിഞ്ഞതിനായിരുന്നു. നീ ഉടനെ വൃദ്ധനായി തീരട്ടെ എന്ന ശാപം യയാതിയിൽ വന്നു പതിച്ചത്. ശാപമോക്ഷത്തിനായി ദീനദീനം കരഞ്ഞ യയാതിക്ക് ലഭിച്ച ശാപമോക്ഷം ഇങ്ങനെയായിരുന്നു: നിന്റെ പുത്രന്മാരാരെങ്കിലും അവരുടെ യൗവനം നിനക്ക് ദാനമായി തരികയാണെങ്കിൽ നിന്റെ വാർദ്ധക്യം അവരെ ബാധിക്കും, നീ യുവാവായി തീരുകയും ചെയ്യും. യയാതി കൊട്ടാരത്തിൽ ചെന്ന് എല്ലാ മക്കളോടും യൗവനം ആവശ്യപ്പെട്ടു. ആരും ഇതിന് തയ്യാറായില്ല. ഒടുവിൽ ഏറ്റവും ഇളയ രാജകുമാരനായ പുരുവിനോട് ഇതേ ആവശ്യമുന്നയിച്ചു. പുരു സന്തോഷപൂർവം അച്ഛന്റെ വാർദ്ധക്യം സ്വീകരിച്ച് 1000 വർഷത്തേക്ക് യൗവനം അച്ഛന് നൽകി. യയാതി ആനന്ദപൂർവം ഭോഗങ്ങൾ അനുഭവിച്ചു തുടങ്ങി. അവസാനം 1000 വർഷം തികയുന്ന സമയമായി. അദ്ദേഹം പുരുവിനെ വിളിച്ച് ഇങ്ങനെ അറിയിച്ചു: മകനെ, ഞാനൊരു പാഠം പഠിച്ചിരിക്കുന്നു. അതിതാണ്: ഭോഗങ്ങൾ അനുഭവിച്ച് ഒരിക്കലും ഭോഗാശയെ തൃപ്തിപ്പെടുത്താനാവില്ല. നേരെ മറിച്ച് അനുഭവിക്കുന്തോറും അത് വർദ്ധിക്കുകയുള്ളൂ. ആളിക്കത്തുന്ന തീ നെയ്യൊഴിച്ച് അണയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് ഭോഗങ്ങൾ അനുഭവിച്ച് ഭോഗാശ തീർക്കാൻ ശ്രമിക്കുന്നത്. കാമഭോഗങ്ങളുടെ കൊടുങ്കാറ്റിൽ പെട്ടുപോകാതെ ശാന്തിയുടെയും ആനന്ദത്തിന്റെയും ഉദ്യാനത്തിൽ വിഹരിക്കണമെങ്കിൽ ഈ പ്രബോധനം നാം ചെവിക്കൊള്ളുകയും അതനുസരിച്ച് ജീവിക്കാൻ സന്നദ്ധമാവുകയും വേണം. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.